ഹോ, എന്തൊരു നശിച്ച മഴയാണിത്, തണുത്തിട്ട് പാടില്ല. മര്യാദയ്ക്ക് അമ്മ വിളിച്ചപ്പോ വീട്ടിൽ പോയാൽ മതിയായിരുന്നു. ആനന്ദ് പുതപ്പ് ചുറ്റി ബെഡിൽ കാല് രണ്ടും കയറ്റി വെച്ച് വിറയലോടി ഓർത്തു. ഒറ്റയ്ക്കേ ഉള്ളല്ലോ ദൈവമേ, ഉറക്കവും വരുന്നില്ലല്ലോ. പോയപ്പോ എല്ലാവന്മാരും ഒന്നിച്ചു പോയി. അവൻ അതും പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്തു. ഷോർട്സുകൾ സ്ക്രോൾ ചെയ്ത് നോക്കിയിരുന്നു. സമയം പോയിക്കൊണ്ടിരിക്കെ ഒരു റീലെത്തി. ബ്രഹ്മദത്തൻ നോക്കി നിൽക്കെ രണ്ട് തലകളും ഉടൽ നിറയെ കൈകളുമായി ഒരു രക്തരാക്ഷസിയായി സുഭദ്ര. കോപ്പ്, ഇതിന് വരാൻ കണ്ട നേരം പോയി, മൂട് പോയി. അവൻ ഫോൺ ഓഫ് ചെയ്ത് ബെഡിലിട്ടു. കുറച്ച് കണ്ണടച്ച് പ്രാർത്ഥിച്ച ശേഷം അവൻ ബെഡിലേക്ക് കിടന്നു. അല്പം കഴിഞ്ഞതും വാതിലൊരു മുട്ട് കേട്ടു. ആദ്യം തോന്നലാണെന്നാണ് അവൻ തെറ്റിദ്ധരിച്ചത്. എണീറ്റില്ല. വീണ്ടും തുടരെയുള്ള തട്ടലിൽ അവന്റെ ഉള്ളിൽ അകാരണമായ ഭയം തോന്നി. ഉള്ളിലെ പേടി പുറമേ കാട്ടാതെ അവൻ കട്ടിലിൽ നിന്നും എണീറ്റ് നടന്നു. വാൾ മിററിന് മുന്നിലെത്തിയതും ഒരു ഇടിമിന്നലടിച്ചതും ഒന്നിച്ചായിരുന്നു. അവൻ നന്നായി പേടിച്ച് നിലവിളിച്ചു. ഭണ്ഡാരം! ഹോ! ഒന്നാഞ്ഞ് ശ്വാസം വലിച്ച് അവൻ ഡോർ തുറന്ന് ഹാളിലെത്തി. അവിടെ അപ്പോഴും മെയിൻ ഡോറിൽ തട്ട് കേൾക്കുന്നുണ്ട്. ആരാ? അവനകത്ത് നിന്ന് ചോദിച്ചു. മറുപടിയായി വീണ്ടും തട്ട്. രണ്ടും കൽപ്പിച്ച് അവൻ ഡോറ് തുറന്നു. ഒരു നിമിഷം അവന്റെ കണ്ണുകൾ വിടർന്നു. ഹൃദയം നിശ്ചലമായി. ലൈറ്റ് ബ്ലൂ കളർ സാരി ഉടുത്ത് നനഞ്ഞ മുടിയിഴകൾ ശരീരത്തോട് പറ്റിച്ചേർന്ന് കിടക്കുന്നുണ്ട്. കരിമഷി എഴുതിയ കണ്ണുകളിൽ അവ പടർന്നു പിടിച്ചു. ശരീരമാസകലം മഴയിൽ നനഞ്ഞു കുളിച്ച് നിൽപ്പാണവൾ. ഹലോ! അവൻ കണ്ണു ചിമ്മാതെ നിൽക്കുന്നത് കണ്ട് അവൾ വിളിച്ചു. ഏ ഏ ആരാ? ഏതോ ലോകത്ത് നിന്നെന്ന പോലെ അവൻ ഞെട്ടിക്കൊണ്ട് ചോദിച്ചു. ആരതി. ആരാന്ന്? ആരതി. വിറയലോടെ അവളുടെ ശബ്ദം പുറത്തു വന്നു. ആ ശബ്ദം കേൾക്കെ അവന്റെ ചുണ്ടിന്റെ കോണിൽ ഒരു പുഞ്ചിരി വിടർന്നു. ഞാൻ അകത്തേക്ക് വന്നോട്ടെ? അവൾ ചോദിച്ചു. വാ. അവൻ മുന്നിൽ നിന്ന് മാറിക്കൊടുത്തു. അവൾ അകത്തേക്ക് കയറി. അവന്റെ അരികിലൂടെ നടന്നു പോയവളുടെ ശരീരത്തിൽ നിന്നും വമിക്കുന്ന ഒരു പ്രത്യേകതരം സുഗന്ധം അവനുള്ളിലേക്ക് വലിച്ചെടുത്തു. മുന്നിൽ അകമാകെ നിരീക്ഷിച്ച് നടക്കുന്നവളുടെ പിൻഭാഗത്തേക്ക് പോയി അവന്റെ കണ്ണുകൾ. സാരി പൂർണ്ണമായും നനഞ്ഞൊട്ടി ശരീരത്തിൽ പറ്റിച്ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവളുടെ ഉടലളവുകൾ എടുത്തു കാണിച്ചു. അവൻ ഒരു നിമിഷം ഉമിനീർ വിഴുങ്ങിപ്പോയി. ഇവിടെ തനിച്ചേ ഉള്ളോ? അവൾ തിരിഞ്ഞു നോക്കി. അവൻ പെട്ടെന്ന് നോട്ടം മാറ്റി. അവളത് കാണുകയും ചെയ്തു. ഉം. അവൻ അലക്ഷ്യമായി ഒന്ന് മൂളി. ഞാൻ അത് എൻ്റെ വണ്ടി കുറച്ചപ്പുറത്ത് മാറി ബ്രേക്ക് ഡൗൺ ആയി കിടക്കുകയാണ്. കുറേയേറെ നേരമായി വണ്ടി നോക്കി നിൽക്കുന്നു. പക്ഷേ. അവൾ മുഖം കൈകൊണ്ട് അമർത്തി തുടച്ചു.
അവളുടെ ഓരോ ചെയ്തികളെയും അവൻ സസൂക്ഷ്മം നോക്കി നിന്നു. മുഖം തുടച്ചപ്പോൾ കണ്ണിലെ കരിമഷി വീണ്ടും പടർന്നു. ഒപ്പം ആ നിമിഷമാണ് അവനത് കണ്ടത്. അവളുടെ മൂക്കിന് തുമ്പിലായി ഒരു നക്ഷത്രം. അതവളുടെ സൗന്ദര്യത്തെ വർദ്ധിപ്പിച്ചതായി അവന് തോന്നി. പെൺകുട്ടികളെ അല്പസ്വല്പം വായി നോക്കുമെങ്കിലും ആദ്യമായി പറഞ്ഞറിയിക്കാൻ കഴിയാത്ത എന്തോ ഒന്ന് അവളോട് തോന്നുന്നത് തിരിച്ചറിഞ്ഞു അവൻ. ഒപ്പം കണ്ണുകൾ അവളിലാകെ അലഞ്ഞു നടന്നു. ഹേയ്! അവൾ മുഖത്തേക്ക് വിരൽ ഞൊടിച്ചു. ഹാ! അവൻ ചെറിയൊരു ചളിപ്പോടെ അവളെ നോക്കി. അവളിലും ഒരു പുഞ്ചിരി വിടർന്നു. മഴയൊന്ന് തോരുമ്പോൾ ഞാൻ പൊയ്ക്കോളാം, അതുവരെ. അവൾ അവനെ നോക്കി. ഹാ, ഓക്കെ, അവൻ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി. തിരികെ ഒരു ടവലുമായി വന്ന് അത് അവൾക്ക് നൽകി. ഇയാളുടെ പേര്? ആനന്ദ്. ആരതി ഇരിക്കെ, അവളോട് പറഞ്ഞുകൊണ്ട് അവൻ അടുക്കളയിലേക്ക് നടന്നു. തിരിച്ചു വരുമ്പോൾ അവന്റെ കയ്യിൽ രണ്ട് കോഫി മഗ് ഉണ്ടായിരുന്നു. അവനത് അവൾക്ക് നേരെ നീട്ടി. ആഗ്രഹിച്ചത് പറയാതെ മുന്നിലെത്തിയപ്പോഴുള്ള അവളുടെ മുഖം അവൻ ആ പുഞ്ചിരിയിലൂടെ വായിച്ചു. അല്പസമയം കൊണ്ട് തന്നെ ഇരുവരും തമ്മിൽ വളരെയധികം അടുത്തു. അപ്പോ അമ്മയോട് പിണങ്ങിയാണ് വീട്ടിൽ പോകാഞ്ഞത് അല്ലേ? അവൾ കളിയാക്കി ചിരിച്ചു. ഉവ്, നീ കളിയാക്ക്. ഞാനില്ലായിരുന്നെങ്കിൽ ഇപ്പൊ മോൾ എന്ത് ചെയ്തേനെ? അവളുടെ തൊട്ടരികിലിരുന്നവൻ അവളുടെ തലയിൽ കൊട്ടി. പെട്ടെന്നൊരു വലിയ ഇടിവെട്ടിയതും അവൾ പേടിച്ച് അവന്റെ ടീഷർട്ടിൽ കുത്തിപ്പിടിച്ച് അവനിലേക്ക് കൂടുതൽ ചേർന്നു. അവന്റെ ഹൃദയം ക്രമാതീതമായി ഇടിച്ചു. പതിയെ അവൻ കൈ ഉയർത്തി അവളെ ചേർത്ത് പിടിച്ചു. അവൾ കൂടുതൽ അവനിലേക്ക് ചേർന്നു. അല്പസമയം ഇരുവരും അങ്ങനെ തന്നെ ഇരുന്നു. പെട്ടെന്നെന്തോ ഓർത്തപോൽ അവൾ പിടഞ്ഞു മാറി. അവളെ പൂർണ്ണമായും അവൻ അകലാൻ അനുവദിച്ചില്ല. ഇരുവരുടെയും കണ്ണുകൾ തമ്മിൽ ഇടഞ്ഞു. യാന്ത്രികമായി അവൻ അവളിലേക്കടുത്തു. തണുത്തു വിറങ്ങലിച്ചിരിക്കുന്ന അവളുടെ അധരങ്ങളിലേക്ക് അവൻ തൻ്റേത് ചേർത്ത് വെച്ചു. ശരീരത്തിലാകമാനം ഒരു വൈദ്യുത പ്രവാഹം പോലെ തോന്നി അവന്. അവളുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. പതിയെ, വളരെ പതിയെ അവൻ അവയെ നുണഞ്ഞെടുത്തു. ആരതി അവന്റെ ടീഷർട്ടിൽ ചുരുട്ടിപ്പിടിച്ചു വലിച്ചു. അവൻ സ്വയം മറന്നപ്പോൾ അവളുടെ ചുണ്ടുകൾ നുണഞ്ഞുകൊണ്ടിരുന്നു. കൈകൾ അവളെ തഴുകി തലോടി കടന്നുപോയി. അവൾ അവനെ കൂടുതൽ തന്നിലേക്ക് അടുപ്പിച്ചു. നിമിഷങ്ങൾ കടന്നു പോകവേ ശ്വാസം ഒരു വിലങ്ങുതടിയായപ്പോൾ അവൻ അവളെ മോചിപ്പിച്ചു. ഉയർന്ന കിതപ്പുകൾ പതിയെ നേർന്നു വന്നു. അവന്റെ നോട്ടം തന്നെ ചൂഴ്ന്നെടുക്കുന്നത് പോലെ തോന്നി അവൾക്ക്. അവൾ മിഴികൾ പിടപ്പോടെ മാറ്റി. അവൻ കൈവിരലാൽ അവളുടെ മുഖം ഉയർത്തിപ്പിടിച്ചു. ആരതി, എൻ്റെ ജീവിതത്തിൽ കടന്നു വരുന്ന ആദ്യത്തെ പെണ്ണല്ല നീ. പ്രണയം വൺ സൈഡായും അല്ലാതെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവരിൽ ആരോടും തോന്നാത്ത ഒരു, എന്താ ഞാൻ പറയാ, എനിക്കറിയില്ല. ഇനി നമ്മൾ കാണോ എന്ന് പോലും അറിയില്ല. പക്ഷേ ഞാൻ, എനിക്ക് I love you. ഇന്നീ നിമിഷം ഞാൻ അറിയുന്നു പ്രണയത്തിൻ്റെ ആഴം.
എങ്ങനെയാണെന്നൊന്നും ചോദിക്കരുത്, അറിയില്ല, എനിക്ക് പറഞ്ഞു തരാൻ നീ മാത്രം, നീ മാത്രമാണ്. ഇപ്പോ അത് നീ മാത്രം മതി എനിക്ക്. പൂർണ്ണമായും നിന്നെ ഞാൻ എൻ്റേതാക്കിക്കോട്ടെ. അവളുടെ മുഖം കൈക്കുമ്പിളിലെടുത്ത് അവൻ പറഞ്ഞു. അവൻ്റെ കയ്യിലേക്ക് ഒരു തുള്ളി കണ്ണുനീർ വീണ ചൂടറിഞ്ഞു. അതവളുടെ സമ്മതമായിരുന്നു, അവനുള്ള ക്ഷണമായിരുന്നു. അവളിലേക്ക് ചാഞ്ഞുകൊണ്ട് അവൻ അവളെ സോഫയിലേക്ക് കിടത്തി. അവളുടെ മീതെ അവനും. ഒരിക്കൽ അവസാനിപ്പിച്ച ചുംബനം വീണ്ടും പുനരാരംഭിച്ചുകൊണ്ട് അവൻ അവളിലേക്ക് യാത്ര ആരംഭിച്ചു. ആ യാത്രയിൽ അവൻ പലതും കണ്ടു, അറിഞ്ഞു, അനുഭവിച്ചു. ഇനിയൊരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു യാത്രയായി മാറിയവന്. ഒടുവിൽ എപ്പോഴോ തികഞ്ഞ സന്തോഷത്തോടെ സംതൃപ്തിയോടെ അവൻ ആ യാത്ര അവസാനിപ്പിച്ചു. അവളുടെയും അവൻ്റെയും കണ്ണുകൾ നിറഞ്ഞു. നന്ദു, എടാ എണീക്കാൻ, ഇനി എണീറ്റില്ലേൽ തല വഴി വെള്ളം ഒഴിക്കും ഞാൻ. തൊട്ടടുത്ത് അമ്മയുടെ അലർച്ച കേട്ട് അവൻ ഞെട്ടിയുണർന്നു. എന്താമ്മേ? നെറ്റിയിൽ വീണുകിടക്കുന്ന മുടി അവൻ ഒരു കൈയാൽ മാടിയൊതുക്കി. എന്താന്നോ, മണി എത്രയായിന്നാ? അതും പറഞ്ഞ് ഫാൻ ഓഫാക്കി അമ്മ പോയി. ശോ, ഈ അമ്മ കാരണം നല്ല കിടിലൻ സ്വപ്നമായിരുന്നു. അല്ലാത്ത ദിവസങ്ങളിൽ വല്ല പാമ്പോ പ്രേതോ ഒക്കെയാണ്. ഇന്നാ നല്ലതൊന്ന് കണ്ടത്. എന്നാലും ആരാ പെണ്ണ്? അവൻ സ്വയം പറഞ്ഞുകൊണ്ട് ബെഡിൽ നിന്നും എണീറ്റ് ബാത്റൂമിൽ കയറി മുഖത്ത് വെള്ളമൊഴിച്ച് കഴുകി. അവൻ ടീഷർട്ടിൽ മുഖം തുടച്ചു. പെട്ടെന്ന് എന്തോ ഓർത്തപ്പോൾ അവൻ വീണ്ടും ടീഷർട്ട് മണത്തു നോക്കി. സ്വപ്നത്തിലറിഞ്ഞ അതേ ഗന്ധം. അവന്റെ തലയിലൂടെ ഒരു മിന്നൽ പാഞ്ഞു. ഇത്, ഈ ഗന്ധം, ഇതെങ്ങനെ? അവനൊരു ഉൾക്കിടലത്തോടെ കണ്ണാടിയിൽ സ്വയം നോക്കി നിന്നു. നന്ദൂ! താഴെ നിന്നും വീണ്ടും അമ്മയുടെ വിളി വന്നു. ഏതോ ഓർമ്മയിൽ നിന്നും ഞെട്ടിയുണർന്ന പോലെ അവൻ തലയൊന്ന് വെട്ടിച്ച് പുറത്തേക്കിറങ്ങി. ദാ ചായ. അമ്മ കൊടുത്ത ചായയും വാങ്ങി അവൻ സിറ്റൗട്ടിലിരുന്നു. ഫോണിൽ ഓരോന്ന് നോക്കിയിരിക്കെയാണ് അവന്റെ കൂട്ടുകാരന്റെ കോൾ വന്നത്. ഹലോ. ആ, എപ്പോ? ഉം, നീ അയക്ക്. നന്ദു ഫോൺ കട്ട് ചെയ്ത് ആലോചനയോടെയിരുന്നു. അല്പം കഴിഞ്ഞപ്പോൾ ഫോണിൽ മെസ്സേജ് നോട്ടിഫിക്കേഷൻ വന്നു. അവനത് ഓപ്പൺ ചെയ്ത് നോക്കി. ഒരു നിമിഷം അവന്റെ ഉടലാകെ വിറച്ചുപോയി. തലേ ദിവസം രാത്രി താൻ സ്വപ്നത്തിൽ കണ്ട അതേ പെണ്ണ്, കൂട്ടുകാരും താനുമൊത്ത് വാടകയ്ക്ക് താമസിക്കുന്ന വീടിന്റെ പരിസരത്തായി കൊല്ലപ്പെട്ട നിലയിൽ. ആനന്ദിന്റെ തലയിലൂടെ കൊല്ലിയാൻ പാഞ്ഞുപോയി. ഇത് ഈ പെണ്ണല്ലേ ആരതി, ഇന്നലെ ഞാൻ സ്വപ്നത്തിൽ കണ്ട? അവനൊന്നുകൂടി ആ ചിത്രത്തിൽ നോക്കി. അതെ, അവൾ തന്നെ. ഇന്നലെ മരിച്ചവളെ അപ്പം ഞാൻ സ്വപ്നത്തിൽ എങ്ങനെയാണ് ഇവളെ കണ്ടത്? ഉത്തരം കിട്ടാത്ത അനേകം ചോദ്യങ്ങൾ അവൻ്റെ ഉള്ളിൽ ഉരുത്തിരിഞ്ഞു വന്നു. എന്താവും അവൻ കണ്ട സ്വപ്നത്തിന്റെ അർത്ഥം? അവൻ അതിനുള്ള ഉത്തരം കിട്ടുമോ?
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.